ബിഗ് ബോസ് വീട് ഇപ്പോൾ ഒരു യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുകയാണ് അനീഷ്. മറ്റ് കമ്പനികളുടെ ബോട്ടിൽസ് എല്ലാം തന്നെ അനീഷ് അവിടെ വലിച്ചടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും അനീഷിന്റെ ഒരു മാസ്മരിക പ്രകടനം തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മോശം കാര്യം തന്നെയാണ് അനീഷ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതാണ്, അനീഷിന്റെ ഫാക്ടറിയിലെ ഒരു ബോട്ടിലിൽ ഒരു മുടിയുടെ അംശം കണ്ടെത്തിയിരുന്നു. അങ്ങനെ ക്വാളിറ്റി കൺട്രോൾ ഓഫീസേഴ്സായ നമ്മുടെ അനുമോളും സാബുമേനും നല്ല രീതിയിൽ അത് ചെക്ക് ചെയ്തുകൊണ്ട് അനീഷിന്റെ ഫാക്ടറിയിലെ മുഴുവൻ ബോട്ടിൽസും റിജക്ട് ചെയ്തിരിക്കുകയാണ്. ആ ഈ ഒരു റിജക്ട് ചെയ്തതിന്റെ പേരിൽ അനീഷ് അവിടെ നിന്ന് ന്യായീകരിക്കുന്നുണ്ട്. അങ്ങനെ ഇവരൊട്ടും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ അനീഷ് ദേഷ്യത്തിന് മറ്റ് കമ്പനികളുടെ ബോട്ടിൽസ് പോലും നിലത്തിട്ട് നശിപ്പിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. റൂൾസിന് എതിരാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ബോട്ടിൽ ഫാക്ടറി ടാസ്കിന്റെ മൂന്നാം റൗണ്ടും ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇവരൊന്നും മര്യാദക രീതിയിലൊന്നും ആ ടാസ്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. വളരെ മോശമായിട്ട് തന്നെയാണ് അനീഷിന്റെ ഈ ഒരു പെർഫോമൻസ് വന്നിരിക്കുന്നത്. അനുവും സാബുമാനും നല്ല രീതിയിൽ അവിടെ ടാസ്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ.